സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. B J P Desamangalam panchayat committee ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഉദ്ഘാടനം നടത്താനായിട്ട് പ്രസിഡന്റ്.
എല്ലാവരുടെയും അനുവാദവും അനുഗ്രഹവും.
B J P panchayat committee president C N Dhanesh അധ്യക്ഷനായി. ചടങ്ങിൽ ജില്ലാ general secretary Vipin Koodiyedath, committee secretary V C Rajesh, മണ്ഡലം പ്രസിഡന്റ് എം എ രാജു, ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ, മണ്ഡലം സെക്രട്ടറി മുകേഷ് നീണ്ടൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. B J P Desamangalam committee vice president Smijeesh Desamangalam, secretary Unni Puthiyadath തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ന്നത് രാഹുകാലത്തിലാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ രാഹുകാലത്ത് തുടങ്ങാറില്ല. പക്ഷെ രാഹുകാലം ഈ ദേശമംഗലത്തിന്റെ അവസാനിച്ചു എന്നുള്ളതിന്റെ ലക്ഷണമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ആസ്ഥാനം ഉണ്ടാക്കുവാൻ, ഒരു താൽക്കാലികമായിട്ടെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കുവാൻ നമുക്ക് സാധിച്ചു എന്നതിലൂടെ ശരിക്കും ഈ ദേശമംഗലം പഞ്ചായത്തിലെ ജനങ്ങളുടെ രാഹുകാലത്തിന് ഒരു വിരാമമിട്ടു എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവർക്കൊപ്പം സഞ്ചരിക്കുന്നത്. വികസനത്തിന്റെ കാര്യത്തിലായാലും ഏറ്റവും അധികം മുരടിപ്പ് ഈ കേരളത്തിന് സമ്മാനിച്ചുകൊണ്ട് ഒരു കേരള സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ വികസനം എന്താണെന്ന് ലോകത്തിന് വരെ കാണിച്ചു കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമാണ് നമ്മളെന്ന് അഭിമാനത്തോടെ പറയുന്ന ഈ കാലഘട്ടത്തിൽ.
Right vision news, Desamangalam.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.